സർ, മാവേലിക്കര മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നതും ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആശുപത്രിയാണ് നൂറനാട് ലെപ്രസി സാനിറ്റോറിയം. ചരിത്ര പ്രാധാന്യമുള്ള ആശുപത്രിയാണ്. നാടകകൃത്തും തിരക്കഥാകൃത്തും നിയമസഭാ സാമാജികനുമായിരുന്ന കമ്മ്യൂണിസ്റ്റുമായിരുന്ന ആദരണീയനായ തോപ്പിൽ ഭാസി തൻ്റെ മണ്ഡലത്തിലെ ഈ ആശുപത്രി നിരന്തരം സന്ദർശിക്കുകയും അവിടുത്തെ രോഗികളുടെ പ്രയാസങ്ങൾ നാടകമായി അവതരിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് അശ്വമേധം നാടകം ഉണ്ടാകുന്നത്. നാടകത്തിലെ ഒരു കഥാപാത്രം സരോജ, സരോജയുടെ ഒരു ചോദ്യമുണ്ട്, രോഗമൊരു കുറ്റമാണോ എന്നുള്ളത്. മനുഷ്യ മനസ്സിലേക്ക് ആഴത്തിൽ സ്പർശിച്ച ഒരു ചോദ്യം കൂടിയായിരുന്നു ഇത്. സർ, കായംകുളം പുനലൂർ റോഡിൻ്റെ സമീപത്തായി നിലകൊള്ളുന്ന നൂറേക്കറോ നൂറേക്കറോളം വരുന്ന ഈ ആശുപത്രി കുഷ്ഠരോഗ നിർമ്മാർജ്ജന പ്രക്രിയയിൽ മാതൃകാപരമായി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ഫലവത്തായി മാറിയ ഈ സാഹചര്യത്തിൽ ചരിത്ര പ്രാധാന്യമുള്ള ഈ ആശുപത്രിയെ ഒരു മെഡിക്കൽ കോളേജായോ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായോ ത്വക്ക് രോഗങ്ങൾ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ചികിത്സയും പഠനവും നടത്താൻ കഴിയുന്ന ദേശീയ അന്തർദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന നിലയിൽ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായോ ഉയർത്തുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അതോടൊപ്പം കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് അനുവദിച്ച് ഇരുപത്തിമൂന്ന് കോടി രൂപയ്ക്ക് പൂർത്തിയായ പുതിയ കെട്ടിടത്തിന് ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടിയും സ്വീകരിക്കണം. ഒപ്പം ഒരു സന്തോഷവും സ്നേഹവും നന്ദിയും കൂടി അറിയിക്കുകയാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഈ ആശുപത്രി വളപ്പിൽ നേഴ്സിംഗ് കോളേജ് കൂടി അനുവദിക്കപ്പെട്ട് കിട്ടിയത്. ആ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ സബ്മിഷൻ പരിഗണിച്ചാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
സാർ, ബഹുമാന്യനായ അംഗം ഈ ലെപ്രസി സാനിറ്റോറിയം എന്നറിയപ്പെടുന്ന നൂറനാട് ആശുപത്രിയുടെ ചരിത്രത്തിലേക്ക് കൂടി നമ്മളെ എത്തിക്കുന്ന നിലയിലാണ് ഈ സബ്മിഷൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതുപോലെ ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യകാലത്ത് ആയിരത്തി മുന്നൂറോളം രോഗികളാണ് അവിടെ കിടത്തി ചികിത്സയിൽ ഉണ്ടായിരുന്നത്. ഈ കുഷ്ഠരോഗികളെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. അതെ, അപ്പോൾ അതിൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ Kerala ത്തിൻ്റെ പൊതുജനാരോഗ്യ സംവിധാനം വളരെ മെച്ചപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുന്ന രോഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെടുകയും ഒരു നിശ്ചിത വർഷം നിശ്ചയിച്ചുകൊണ്ട് അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയുമാണ്. ഗണ്യമായ തോതിൽ സംസ്ഥാനത്ത് ഇപ്പോൾ രാജ്യത്തെ മുഴുവൻ ആവറേജ് നോക്കിയാൽ ഏറ്റവും കുറവ് കുഷ്ഠരോഗികളുള്ള അല്ലെങ്കിൽ പുതിയ രോഗത്തിൻ്റെ ഒക്കറൻസ് ഉള്ള സംസ്ഥാനമാണ് കേരളം. സർ, ഈ ആശുപത്രിയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഈ ആശുപത്രിയുടെ വർത്തമാനകാല വികസന ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ട്. അവിടെ നബാർഡിൽ നിന്ന് അനുവദിക്കപ്പെട്ട ഒരു കെട്ടിടം അതിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ സർ, അതിൻ്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവൃത്തികളാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. മെയിൽ വാർഡ്, ഫീമെയിൽ വാർഡ് എന്നിവ ഉൾപ്പെട്ട I P block കെട്ടിട നിർമ്മാണമാണ് പൂർത്തിയായത്. ഇതോടൊപ്പമുള്ള ഓക്സിജൻ പ്ലാന്റ്, ഇരുന്നൂറ് കെ വി എ ജനറേറ്റർ, മുന്നൂറ് ബെഡുള്ള I P block കെട്ടിടത്തിൽ നൂറ്റി നാൽപ്പത് കിടക്കകളിലേക്ക് ഓക്സിജൻ പൈപ്പ് ലൈൻ, പതിനാറ് I C U കിടക്കകളിലേക്ക് oxygen line തുടങ്ങിയവ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫങ്ഷണലാക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് സജീവ പരിഗണനയിലുണ്ട്. അത് ഉടൻ തന്നെ നമുക്ക് ഫങ്ഷണലായി ഉദ്ഘാടനം ചെയ്യാനായിട്ട് കഴിയും സർ. സർ, ഇവിടെ ഇപ്പോൾ നിലവിൽ ഒരു സൂപ്രണ്ട് ഉൾപ്പെടെ ഡെർമറ്റോളജി വിഭാഗത്തിൽ കൺസൾട്ടന്റ് ഒന്ന്, ജൂനിയർ കൺസൾട്ടന്റ് ഒന്ന്, പി എം ആർ വിഭാഗത്തിൽ കൺസൾട്ടന്റ് ഒന്ന് എന്നിങ്ങനെ ഏഴ് ഡോക്ടർമാരുടെ അംഗീകൃത തസ്തികകളാണ് ഈ ആശുപത്രിയിലുള്ളത്. ഇത് നിലവിൽ ഈ ആശുപത്രിയുടെ അത് സ്ഥിതി ചെയ്യുന്ന ഒരു ലൊക്കേഷനും അതോടൊപ്പം ഇതിൻ്റെ പ്രാധാന്യവും കണക്കിലെടുത്തുകൊണ്ട് മികച്ച ചികിത്സാ സൗകര്യം ഉറപ്പാക്കണമെന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സർക്കാർ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഡയറക്ടർ ഹെൽത്ത് സർവീസസ് നൽകിയിരിക്കുന്ന ഒരു പ്രപ്പോസൽ ഇത് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്നുള്ള നിലയിൽ ഗവൺമെൻറ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നൂറനാട് എന്ന നിലയിൽ ഇത് മാറ്റണം എന്നുള്ളതാണ്. അതിനനുസരിച്ചിട്ടുള്ള ആ, ഉള്ളടക്കത്തിലും മാറ്റങ്ങൾ തീർച്ചയായിട്ടും അതിന് ഉണ്ടാകും സർ. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ കൂടി നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ഡി എച്ച് എസിൻ്റെ പ്രപ്പോസലിൽ ഉചിതമായിട്ടുള്ള തീരുമാനം വൈകാതെ ഉണ്ടാകുന്നതാണ്.